വീഡിയോ ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം ആനന്ദ്ശ്രുക്കൾ തന്റെ മാതാപിതാക്കളെ പറ്റി ജോസിന് ഒരറിവും ഉണ്ടായിരുന്നില്ല കർമ്മളിത്ത കന്യാസ്ത്രീകൾ നടത്തുന്ന ലിറ്റിൽ ഫ്ലവർ ഓർഫണേജിലെ വെളുത്തു തടിച്ച സിസ്റ്റർ തെരിസായുടെ പരിചരണത്തിൽ കുട്ടിക്കാലം കഴിച്ചുകൂട്ടിയ അവ്യക്തമായ ഓർമ്മകളുണ്ട് സദാ പുഞ്ചിരി തൂകുന്ന മുഖവുമായി തങ്ങളിൽ ഓരോരുത്തരെയും തനത് എന്ന വിചാരത്തോടെ ശുശ്രൂഷിച്ചു വളർത്തിയ സിസ്റ്റർ തെരിസ തനിക്ക് അഞ്ചു വയസ്സുള്ളപ്പോൾ ആ പ്രായത്തിൽ മറ്റു കുട്ടികളോടൊപ്പം പട്ടണത്തിൽ നിന്ന് അകന്നു മാറിയുള്ള ആൺകുട്ടികൾക്കായുള്ള ഈ ഓർഫണേജിലേക്ക് മാറ്റുകയാണുണ്ടായത് കൂറ്റൻ മതിൽ വളപ്പിനുള്ളിൽ അനേക മേക്കറുകളിലായി പരന്നു കിടക്കുന്ന ഈ ഓർഫണേജ് ഒരു പ്രത്യേക ലോകം തന്നെയാണ് ഇവിടെ നൂറിലധികം കുട്ടികൾ പല പ്രായത്തിലും തരത്തിലുമുള്ളവർ ഒന്നിച്ചു കഴിയുന്നു ഒരു വലിയ കുടുംബത്തിലെ അംഗങ്ങളെ പോലെ ആർക്കും ആരോടും വ്യക്തിപരമായ ബന്ധങ്ങളില്ല വ്യക്തി സ്വാതന്ത്ര്യവും വളരെ പരിമിതമാണ് പക്ഷേ ആ സത്യം അവരെ അലട്ടിയിരുന്നില്ല തങ്ങളെ സ്വന്തമെന്ന് അവകാശപ്പെടാൻ ആരുമില്ലെന്നുള്ള വസ്തുത അവരെ വീർപ്പ് മുട്ടിച്ചിരുന്നതുമില്ല ഓർമ്മ വെച്ചപ്പോൾ തുടങ്ങി ി മണിമുഴക്കം അനുസരിച്ച് ചിട്ടപ്പെടുത്തിയ ജീവിത രീതി ശീലിച്ചു കഴിഞ്ഞിരുന്നു മണിമുഴക്കം കേട്ട് ഉണരുന്നു മണിമുഴക്കം കേട്ട് ആരാധനയ്ക്കായി ഒത്തുകൂടുന്നു മണിമുഴക്കം കേട്ട് ഓണുമുറിയിലെത്തുന്നു അതുകഴിഞ്ഞ് ചെറിയ കുട്ടികൾ അടുത്തുള്ള പള്ളിവക പള്ളിക്കൂടത്തിലേക്ക് പോകുന്നു മുതിർന്നവർ തൊഴിൽശാലകളിലേക്കും ദിവസത്തിന്റെ അന്ത്യത്തിൽ അവർ വീണ്ടും ആരാധനയ്ക്കായി ഒത്തുചേരുന്നു അവസാന മണിമുഴക്കത്തോടെ ഉറക്ക ത്തിലേക്ക് പ്രവേശിക്കുകയുമായി നിയന്ത്രണങ്ങൾ കൊണ്ട് വരിഞ്ഞുകെട്ടിയ ആ ദിനചര്യയിൽ ആർക്കും തന്നെ പരാതികൾ ഉണ്ടായിരുന്നില്ല ഒരു മെച്ചപ്പെട്ട ഒരു ജീവിത രീതിയെ പറ്റിയുള്ള അറിവില്ലായ്മ കൊണ്ടാവാം പിന്നെ പരാതിപ്പെട്ടതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാകുമെന്ന മോഹവും അവർക്കുണ്ടായിരുന്നില്ല പക്ഷേ ജീവിതത്തിലെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിക്കാൻ ഭാഗ്യം സിദ്ധിച്ച കുട്ടികളുമായി പള്ളിക്കൂടത്തിൽ ഇടപഴകുമ്പോൾ ജോസ് തന്റെ വലിയ വിടവിനെപ്പറ്റി ബോധവാനാകാറുണ്ടായിരുന്നു ഈ ബാഗ് ബോംബെയിൽ നിന്നും കൊണ്ടുവന്നതാ ഇന്നലെ എന്റെ പിറന്നാളിൽ അമ്മ പായസം വെച്ചു ഈ അവധിക്ക് ഞങ്ങൾ അച്ഛന്റെ വീട്ടിൽ പോകും ഈ ആണ്ടിൽ ജയിച്ചാൽ ഒരു ചെറിയ സൈക്കിൾ വാങ്ങിച്ചു തരും എന്നൊക്കെ കൂട്ടുകാർ വലുപ്പം പറയുമ്പോൾ അവന്റെ കൊച്ചു ഹൃദയം നുറുങ്ങി വേദനിക്കും തന്നെ സ്വന്തമെന്ന് അവകാശപ്പെടാൻ തന്റെ ഇഷ്ടങ്ങൾക്ക് വില കൽപ്പിക്കാൻ ആരും തന്നെ എങ്കിലും അവന് ഏറ്റവും മനപ്പീടെ തോന്നി കുട്ടികളുടെ ഇടയിൽ വഴക്കുകൾ ഉണ്ടാകുമ്പോൾ സഹപാഠികൾ അവനെ ആരുമില്ലാത്തവൻ എന്ന് വിളിച്ച് അപഹസിക്കുമ്പോഴായിരുന്നു ഒഴുക്കുവെള്ളത്തിലെ ഒതളങ്ങാ പോലെ താൻ ഈ ഭൂമുഖത്ത് എങ്ങനെ വന്നുപെട്ടു എന്ന് ഒരിക്കലും താൻ അറിയാൻ പോകുന്നില്ല വൈകുന്നേരങ്ങളിൽ മ്ലാനത മൂടിക്കെട്ടിയ മുഖവുമായി കളിക്കാൻ കൂട്ടാക്കാതെ ജോസ് അനാഥാലയത്തിന്റെ നീണ്ട നടശാലയുടെ പടികളിൽ ചടഞ്ഞു കൂടുമ്പോൾ സ്നേഹത്തിന്റെ വെളിച്ചവുമായി അവന്റെ വിഷമതകൾ ആരാഞ്ഞ് ഫാദർ ഫ്രാൻസിസ് അരികിലെത്തും മകനെ എന്താ നീ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്നത് ഇങ്ങടുത്തുവരൂ നിന്റെ മുഖത്ത് എന്താണൊരു വല്ലായ്മ ഒന്നും ഒളിച്ചുവയ്ക്കാതെ എന്നോട് പറയൂ കൊച്ചു മനസ്സുകൾ ഒരിക്കലും വേദനിച്ചുകൂടാ തന്റെ മനസ്സിൽ തിങ്ങിക്കൂടുന്ന അവ്യക്തമായ വേദനകൾക്ക് വാക്കുകൾ കൊണ്ട് രൂപം നൽകാനാവാതെ അവൻ കുഴങ്ങുമ്പോൾ അദ്ദേഹം സാന്ത്വനപൂർവം തോളത്ത് തലോടിക്കൊണ്ട് പറയും മകനെ നിന്റെ വിഷമം ഞാൻ മനസ്സിലാക്കുന്നു പക്ഷേ നിനക്ക് ആരുമില്ലല്ലോ എന്ന് ഒരിക്കലും നിരാശപ്പെടരുത് അതാ നോക്കൂ ക്രൂശിക്കപ്പെട്ട യേശുവിന്റെ രൂപം അശരണരുടെയും അനാഥരുടെയും ആശ്വാസം അവിടെയാണ് പണത്തിനും പ്രതാപത്തിനും ബന്ധുക്കൾക്കും നൽകാൻ കഴിയാത്ത ആശ്വാസം നിനക്കവിടെ കണ്ടെത്താൻ കഴിയും അദ്ദേഹം പറഞ്ഞതെല്ലാം പൂർണ്ണമായി മനസ്സിലാക്കാൻ അവനു കഴിഞ്ഞിരുന്നില്ല എങ്കിലും ആ ക്രൂഷിത രൂപത്തിന്റെ മുമ്പിൽ അവൻ ശരണ പ്രാപിച്ചു ചെറുതും വലുതുമായ അവന്റെ ദുഃഖങ്ങൾ നിരത്തിവെച്ചു എന്നും മുട്ടിപ്പായെ അവന് ഒരു അപേക്ഷ ഉണർത്തിക്കാനുണ്ടായിരുന്നു അനാഥനും അഗതിയുമായ തനിക്ക് പഠിച്ചുയരാനുള്ള മാർഗം തെളിയിച്ചു തരണേ കിടക്കപ്പായിൽ മുട്ടുകുത്തി അവൻ ഹൃദയം നൊന്തു പ്രാർത്ഥിച്ചു ഈശോ തമ്പുരാനെ എനിക്ക് ക്ലാസ് കിട്ടണേ നിം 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 പ്രഭാത മണികൾ മുഴങ്ങുകയാണ് അവൻ എണീറ്റു തന്റെ അരികിൽ ഉറക്കച്ചടവോടെ കിടന്നിരുന്ന പീറ്റർ പോലും എണീറ്റുവരാൻ കാത്തു നിൽക്കാതെ തിടുക്കത്തിൽ പ്രഭാത കർമ്മങ്ങൾ നിർവഹിച്ചു ചാപ്പലിൽ എത്തി പ്രഭാത പ്രാർത്ഥന കഴിഞ്ഞു പുറത്തിറങ്ങിയപ്പോൾ ഫാദർ ഫ്രാൻസിസ് സുസ്മേര സുസ്മേരവധനനായി ചാപ്പലിന്റെ നടയിൽ തന്നെ നിൽപ്പുണ്ട് അവൻ ബഹുമാനത്തോടെ കൈകൾ കൂപ്പി ഫാദറിനെ വന്ദിച്ചു ഈശോ സ്തുതി ആയിരിക്കട്ടെ ഈശോ സ്തുതി ആയിരിക്കട്ടെ മകനെ നിന്റെ പ്രാർത്ഥന തമ്പുരാൻ കേട്ടിരിക്കുന്നു ഇതാ നോക്കൂ ലോഹയുടെ കീശയിൽ നിന്ന് അദ്ദേഹം പത്രം എടുത്ത് അവന്റെ നേരെ നീട്ടി പിടിച്ചു തന്റെ നമ്പറിന് മുകളിലുള്ള നക്ഷത്ര ചിഹ്നത്തിൽ അവന്റെ കണ്ണുകൾ തറച്ചു നിന്നു മനസ്സിൽ ഉന്മേഷം പതഞ്ഞു പൊങ്ങി അടുത്ത ക്ഷണം അവൻ കണ്ണുകൾ ഉയർത്തി ഫാദർ ഫ്രാൻസിസിനെ നോക്കി തന്റെ ഭാവി എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയോടെ അതേപ്പറ്റി തുറന്നു ചോദിക്കാൻ ധൈര്യം പോരായിരുന്നു అదేహం అదేహంపు తూకికొండు വരു ജോസ് എന്റെ മുറിയിൽ വരൂ വിറയാർന്ന കാൽവയ്പോടെ ജോസ് അദ്ദേഹത്തെ അനുഗമിച്ചു ഭാവിയെ പറ്റിയുള്ള ഉത്കണ്ഠയോടെ മനസ്സു പിടയുകയായിരുന്നു അവനകത്തു കടന്നപ്പോൾ അദ്ദേഹം വാതിൽ ചാരി എന്നിട്ട് അവനെ അരികിലേക്ക് വിളിച്ചു ജോസ് ഇങ്ങടുത്തു വരൂ നിന്റെ മനസ്സിലെ ആലോചനകൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയാം മകനെ നീ ആശിക്കുന്നത് പോലെ നിന്നെ തുടർന്നു പഠിപ്പിക്കണമെന്നാണ് എന്റെയും ആഗ്രഹം ഫാദർ ജോസഫും അതിന് അനുകൂലിക്കുമെന്ന് ഉറപ്പുണ്ട് ജോസിന്റെ കണ്ണുകളിൽ ആനന്ദാശ്രുക്കൾ നിറഞ്ഞു അദ്ദേഹം വാത്സല്യപൂർവം അവന്റെ തോളിൽ തട്ടി ജോസ് നന്നായി വരുമെന്ന് എനിക്ക് തീർച്ചയുണ്ട് എന്റെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് ഞാൻ അതിന് ശ്രമിക്കുകയും ചെയ്യും വീടും കുടുംബവും ഉപേക്ഷിച്ച് യേശുവിൻ്റെ വേലയ്ക്കായി ഇറങ്ങിയവനാണ് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഒരുപോലെ തന്നെ ആയിരിക്കേണ്ടതാണ് Редактор субтитров А.Семкин Корректор А.Егорова പക്ഷേ എന്തോ നിന്നോട് മാത്രം പ്രത്യേകമായ ഒരടുപ്പം സ്വന്തം മകനെ പോലെ വികാരനിർഭരമായ സ്വരം പെട്ടെന്ന് നിയന്ത്രിച്ചിട്ട് അദ്ദേഹം തുടർന്നു ആ അതുപോട്ടെ ഇവിടെ കോളേജ് കോളേജില്ലാത്തതുകൊണ്ട് ചങ്ങനാശ്ശേരി സെന്റ് പീറ്റേഴ്സ് കോളേജിൽ ചേർത്ത് പഠിപ്പിക്കാനേ നിവൃത്തിയുള്ളൂ അപ്പോൾ ഹോസ്റ്റലിൽ താമസിക്കേണ്ടി വരും ഏതായാലും നീ ഭാവിയെ ഓർത്ത് വിഷമിക്കേണ്ട എല്ലാം നീ ആശിച്ചതുപോലെ ശരിപ്പെടും ഫാദർ ഫ്രാൻസിസിനെ ഒന്നുകൂടി വന്നു ിട്ട് അവൻ മുറിക്ക് പുറത്തു കടന്നു ആഹ്ലാദം കൊണ്ടവൻ വീർപ്പ് മുട്ടുകയായിരുന്നു ഡൈനിംഗ് ഹാളിന്റെ പടികളിൽ പീറ്റർ അവനെ കാത്തു നിൽപ്പുണ്ടായിരുന്നു തനിക്ക് കൈവന്ന ഭാഗ്യം തന്റെ കൊച്ചു സുഹൃത്തിനെ അറിയിക്കാനുള്ള അക്ഷമയോടെ അവൻ വേഗം നടന്നു പക്ഷെ ജോസ് എന്തെങ്കിലും പറയുന്നതിന് മുൻപ് തന്നെ പീറ്റർ വിളിച്ചു ചോദിച്ചു ജോസേട്ടൻ ഇതുവരെ എവിടെയായിരുന്നു കാലത്തെ പത്രം വന്നു കാണും ഫാദറിന്റെ മുറിയിൽ പോയി റിസൾട്ട് നോക്കും േ ഞാൻ ഫാദറിന്റെ അടുക്കലിൽ നിന്ന് തന്നെയാണ് പീറ്റർ വരുന്നത് നിന്റെ പ്രാർത്ഥന മാതാവ് കേട്ടിരിക്കുന്നു എന്നിട്ട് ഒറ്റ ശ്വാസത്തിൽ ഫാദർ ഫ്രാൻസിസ് പറഞ്ഞതൊക്കെ പീറ്ററിനെ പറഞ്ഞു കേൾപ്പിച്ചു അവൻ സന്തോഷം കൊണ്ട് തുള്ളി തുള്ളിച്ചാടിപ്പോയി എന്റെ ജോസേട്ടാ ഇനി എന്തു വേണം രണ്ടു പേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി ആനക്കുട്ടിയുടെ ഈ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ ഷെയർ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം